Hello, welcome to my channel. ഇന്നലത്തെ ഒരു ദിവസം ഞാനിന്ന് കാണിക്കാം കേട്ടോ. കുറച്ച് നേരം, ഒരു 12 മണി തൊട്ട് ഏകദേശം ഒരു വൈകുന്നേരം വരെ ഉള്ള കുറച്ച് ഇമ്പോർട്ടൻ്റായ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് തിരക്കുള്ളൊരു ദിവസം തന്നെയാണ്. തിരക്കില്ലെങ്കിലും ഞാനത് തിരക്കാക്കി എടുക്കും. കണ്ണി കണ്ട പണികളൊക്കെ വലിച്ചു വാരി ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് പണിയുണ്ടാവും. അത് വെറുതെ ഇരിക്കാൻ എനിക്ക് നേരം കിട്ടില്ല. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടേ ഇങ്ങനെ നടക്കണം. അങ്ങനത്തെ ഒരു ജീവിയാണ് ഞാൻ. അപ്പോൾ മിളക് നമ്മൾ പൊട്ടിച്ചിടുന്ന മുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 2-3 ദിവസമായി. അത് നല്ലോണം ഒന്ന് കഴുകി വെയിലത്തിട്ടിട്ട് ഉണക്കണം. പിന്നെ കുറച്ച് ജീരകമുണ്ട്, അതൊന്ന് നേരം കിട്ടിയാൽ കഴുകി ഉണക്കണം. അത് അധികം പണിയില്ലാത്ത കാര്യമാണ്. എന്നാലും ജീരകമായാലും നമ്മൾ കഴുകി ഉണക്കണ്ടേ. അപ്പം അതിന് വേണ്ടി. അപ്പം മിളക് ഇപ്പം നല്ല വെയിലല്ലേ, ഒരു ദിവസം കൊണ്ടത്തെ വെയിൽ മതി നമുക്കിതൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട്. അത്ര ചൂടാണ്. പക്ഷേ ഇവിടെ ഒരു 11 മണി ആവണം കേട്ടോ ചൂട് വരാനായിട്ട്. ഇതേ വന്നു. അപ്പം അത് ഇങ്ങനെ ഇരിക്കും ചൂട് വന്നു കഴിഞ്ഞാൽ. പിന്നെ അതൊരു 2 മണി വരെ നിൽക്കും. അത് കഴിഞ്ഞു, അതവിടെ ഇരുന്ന് ഉണങ്ങട്ടെ കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട്. നമുക്ക് കുറച്ച് മോര് കാച്ചി വയ്ക്കാം കണ്ടാ. അപ്പോൾ 2-3 കാര്യമുണ്ട്. ഒന്ന്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടി ഇത് ഉണ്ടാക്കിയാൽ അവർക്ക് കൂടി ഉണ്ടാവുമല്ലോ, ഒരു കുറച്ച് മാറ്റി വയ്ക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പം ഞാനതേ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ കഴിക്കാനായിട്ട്. പിന്നെ വള്ളി ഒരു ദിവസം വന്നാൽ പിന്നെ 2 ദിവസം ലീവാണ്. അപ്പം അങ്ങനെ പിന്നെ ആരുമില്ല. ബായിക്കൊക്കെ ചിലപ്പോഴേ നമ്മൾ കൊടുക്കണം, നിർബന്ധമൊന്നുമില്ല, അവർ തന്നെ വെച്ച് കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. മാങ്ങ അരിഞ്ഞു. അപ്പം മാമ്പഴ പുളിശ്ശേരി ആട്ടാ. ആദ്യത്തെ സംഭവമാണ് ഈ കൊല്ലത്തെ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയോന്ന് നിങ്ങൾ ചോദിക്കും. മാങ്ങ കിട്ടുന്നത് വെച്ചിട്ടാണ് ഇപ്പം ചെയ്യുക. അത് ഇപ്പം ഏത് രാജ്യത്ത് കിടക്കണ മക്കളായാലും ആരായാലും ഇപ്പം ചെയ്യാനായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ മാങ്ങ മേടിച്ചിട്ട് ഇതുപോലെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ കൈകൊണ്ട് ഞെരടി പിഴിയാണ് പണ്ടൊക്കെ ചെയ്യുക. കൈകൊണ്ട് ഞെരടണ്ട, നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിക്ക് ഒരു കയ്യിലുകൊണ്ട് ചെയ്താൽ. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കില്ല കേട്ടോ. ഞാൻ കൈകൊണ്ട് ചെയ്യണത് എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമില്ല. അപ്പം കുറച്ച് മിളകും കൂടെ അരിഞ്ഞണം. മിളകരും നല്ല എരിവുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഓ, ആ വെളുത്ത ഒരു പച്ചയും വെള്ളയും കൂടെ അതിനാണ് ഭയങ്കര മണം വരുന്നത് കേട്ടോ. അപ്പം നല്ല എരിവുണ്ട്. അപ്പോൾ ഒരു കുറച്ച് മതി. പിന്നെ കുറച്ച് മഞ്ഞൾ, മഞ്ഞൾ നമ്മളെ വീട്ടിലത്തെ മഞ്ഞളാകുമ്പോൾ അതിൻ്റെ കളറിന് കുറച്ച് വ്യത്യാസം കണ്ടോ, അതാണ്. അപ്പോൾ നമ്മൾ മേടിക്കുന്നതെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്, നല്ല മഞ്ഞ നിറയത്തിരിക്കും. അതെന്താണാവോ അങ്ങനെയാവണം, എനിക്കറിയില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ചിട്ട് ഇത് പരമാവധി ഇങ്ങോട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പണ്ടൊക്കെ വലിയ ഈ കുഞ്ഞു കുഞ്ഞു മാങ്ങ ഇട്ടിട്ട് ചെയ്യുമ്പോൾ അതിങ്ങനെ ചപ്പി കുടിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റൊക്കെയാണ്. അതൊക്കെ പണ്ട് കാലം, ഇപ്പം അതൊന്നും കിട്ടാനൊന്നുമില്ല ഒരിക്കലും. അപ്പോൾ നമുക്ക് കുറച്ച് നാളികേരം എടുത്തു, 2 വെളുത്തുള്ളി, ചുവന്നുള്ളി വേണ്ടവർക്ക് ചുവന്നുള്ളി എടുക്കുക, കുറച്ച് കുരുമുളക്, ജീരകം. ഇത്രയാണ് ഇതിൻ്റെ ഒരു കൂട്ടെന്ന് പറയുന്നത്, അരച്ച് കൂട്ടാനുള്ള കൂട്ട്. ഇത് അമ്മീമ്മ അരച്ചിട്ടാണ് പണ്ടൊക്കെ വെക്കാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതിപ്പോൾ മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം ഇത് വറ്റിയിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ വറ്റണം, എന്നാൽ അടി പിടിക്കരുത് കേട്ടോ. വറ്റി കഴിയുമ്പോൾ നമുക്ക് മോര് ഒഴിക്കാം. മോരില്ലെങ്കിൽ തൈര് ഒന്ന് അടിച്ചിട്ട് ഒഴിക്കണം. ഞാൻ അടിച്ചിട്ടില്ല, അതുകൊണ്ട് ചെറിയ ചെറിയ കട്ടകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയിൽ കിടക്കണമെങ്കിൽ ഒന്ന് അടിച്ചിട്ട് ഇതിലൊഴിക്കുക കേട്ടോ. എന്നിട്ട് ഇളക്കുക. എന്നിട്ട് പുളി ഉണ്ടോയെന്ന് ഒന്നും കൂടെ നോക്കാം. മോരിന് നല്ല ഒരുവിധം പുളി ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം പോരാ, അപ്പം ഞാൻ കുറച്ചും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് നമ്മൾ കുറേ മോരൊഴിച്ചിട്ട് നമ്മൾ ചെയ്യില്ലേ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വറ്റിച്ചെടുക്കും. മോരൊഴിച്ച് വറ്റിക്കുക. മോര് അങ്ങനെയാണ് കാച്ചുക, കുറുതാക്കി എടുക്കുക മോരൊഴിച്ചതിന് ശേഷം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ നാളികേരം അരച്ച് കൂട്ടിയിട്ട് ലൂസാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടു. ഇപ്പം നാളികേരം നമ്മൾ അരയ്ക്കാൻ കൊണ്ടുപോയില്ലേ, നാളികേരവും ജീരകവും കുരുമുളകും വെളുത്തുള്ളിയും അതുകൊണ്ട് അരച്ച അരപ്പിട്ടു. ഇത്രയേ ഉള്ളൂ. അത് ഇതൊന്ന് തിള ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ബബിൾസ് പോലെ ഇങ്ങനെ പൊന്തി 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 വരും. അപ്പോൾ നമുക്ക് അത് ഓഫ് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ സിഗ്നൽ. അപ്പോൾ അതൊന്ന് കലക്കി ഒഴിച്ചു. അപ്പോൾ അത് ഇപ്പം ഇങ്ങനത്തെ രൂപത്തിലിരുന്നാൽ തന്നെ കുറച്ച് പഞ്ചസാര ഇതിന് എന്തായാലും വേണം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇപ്പം തിക്കില്ല, നിങ്ങൾ ലൂസായിട്ട് ഇരിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ തിക്കായിക്കോളും കേട്ടാ. അപ്പം ഇതിൻ്റെ ഉപ്പും പുളിയും എല്ലാതും ഒന്ന് നോക്കുക. അപ്പോൾ പാകമായിട്ടുണ്ട്, അത് അടച്ച് വയ്ക്കാം. ഇനി നമുക്കൊന്ന് കാച്ചി ഒഴിക്കാം. അപ്പോൾ കാച്ചി ഒഴിക്കാൻ എന്താ, കടുക്, വറമുളക്, ഉലുവ, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് അത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് ഇളക്കണം കേട്ടോ. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അത് ഒഴിച്ച വശം തന്നെ അത് അടയ്ക്കണം. എന്നിട്ട് അത് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കുക കണ്ടോ. അപ്പോൾ പാകത്തിനായില്ലേ നോക്കിയേ കണ്ടോ. ഇതാണ് നമ്മളെ ന്യൂ ജനറേഷൻ മാമ്പഴ പുളിശ്ശേരി കേട്ടോ. പുതിയ തരത്തിലുള്ളതാണ്, പണ്ടത്തെ ഒന്നുമല്ല. പണ്ട് ഇങ്ങനെ ഉരുളിയിൽ ഇങ്ങനെ കിടന്നിട്ട് ബോൾ പോലെ അതിൻ്റെ അകത്ത് മാങ്ങ ഇങ്ങനെ കിടക്കുന്നുണ്ട്, കുഞ്ഞു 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 മാങ്ങകൾ തൊലി ഒലിച്ചിട്ട് അതിലേക്ക് ഇടാന്നുള്ളതാണ്, അല്ലാണ്ട് കട്ടയും പരിപാടിയൊന്നുമില്ല.
അപ്പോൾ ചീനച്ചട്ടി വെച്ചു. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട്, ആ ചീര വാട്ടണം. അത് തന്നെ പോരെന്ന് ഉച്ചയ്ക്ക് എനിക്ക്. അപ്പോൾ ചീര അരിഞ്ഞിട്ടുണ്ട്. ചീര അരിഞ്ഞു, അത് ഉപ്പിട്ട് ഞാനൊന്ന് തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ ഉഴുന്നിടും. ഉഴുന്നിട്ടിട്ട് ഒന്ന് മൂത്ത് വരും. ഉഴുന്ന് എനിക്ക് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. ഉഴുന്ന് ചീരയിൽ ആ ഉഴുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. ചിലർക്കൊന്നും അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവരത് ഇടണ്ട കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്താ വേണ്ടത്, ഉഴുന്നിട്ടു. വേണമെങ്കിൽ 2 വറമുളക് ഒക്കെ പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകിന് എരിവ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല, അത് വരും, വഴിയേ വരും കേട്ടോ. അപ്പോൾ മുളകും കൂടി ഇടാം. അപ്പോൾ അതും കൂടി മൂക്കട്ടെ. തീ കുറച്ച് വയ്ക്കുക. അപ്പോൾ ഉഴുന്നിൻ്റെ ആ ഒരു കളർ വരുമല്ലോ. അപ്പോൾ എന്നിട്ട് സവോളയോ ചുവന്നുള്ളിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. നേരമുള്ളവർക്ക് ചെറിയ ഉള്ളി ഇടാം, നേരമില്ലാത്തവർക്ക് സവോള ഇടാം കേട്ടോ. അപ്പോൾ സവോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാടട്ടെ. മൊരിയൊന്നും വേണ്ട, വെറുതെ വാടിയാൽ മതി. പിന്നെ മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കാം. ഇതിൽ പച്ചമുളക് ചേർക്കരുത്, കാരണം എന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾ കഴിക്കുമ്പോൾ അത് കടിക്കും. അപ്പോൾ എരിവ് വല്ലാതെയാവും കേട്ടോ. ഇനി നാളികേരമാണ് വേണ്ടത്. നാളികേരം ഒരു 3 ടേബിൾ സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുക. ചീരയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് നാളികേരമൊക്കെ ഇഷ്ടമാണെങ്കിൽ നാളികേരം കൂടുതൽ ഇടാം കേട്ടോ. അപ്പോൾ അത് ഇളക്കാം, ഇപ്പം നല്ല മണം ഉണ്ടാവും. അപ്പോഴാണ് ചീര വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി ചീര ഉപ്പൊക്കെ ആവശ്യത്തിന് നമ്മളിട്ട് തിരുമ്പി വെച്ചതാണ്. ഇനി ഒന്നും നോക്കാനില്ല, ഇനി ഒന്ന് ഇളക്കാൻ വേണ്ടു. പിന്നെ ഇത് അടച്ച് വെക്കാനൊന്നും പാടില്ല. അടച്ച് വെച്ചാൽ അതിങ്ങനെ വെള്ളം അതിലേക്ക് വന്ന് ആകെ ഒരു കളറും മാറും, ഒക്കെ മാറും. ഇതിനധികം വേവൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് നേർ പകുതിയാവും നമ്മൾ അരിഞ്ഞ് വെച്ചതിനേക്കാളും. അപ്പോൾ അത് ആയി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഇനി ഈ ചീനച്ചട്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിലിരുന്ന് ആയിക്കോളും. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മളെ പരിപാടി എന്തൊക്കെയായിരുന്നു എന്ന് നോക്കി. ചോറെടുത്തിട്ടുണ്ട്. മീൻ വറുത്തത് ഞാൻ കാണിച്ചില്ല. അപ്പം അതേ മാമ്പഴപ്പുളിശ്ശേരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചീരയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഇന്ന് ഉച്ചക്കലത്തെ ഭക്ഷണമാണ് കേട്ടോ. ഇനി കുറച്ച് ഇഞ്ചിയൊക്കെ നടാനുണ്ട്, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി വൈകിട്ട് അവിടെ പൂരമുണ്ട്, പൂരം കാണാൻ പോണ്ടേ.
ഇനി
കാണട്ടോ. Okay, bye bye.